നമസ്കാരം എല്ലാവർക്കും Historiaയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ചിത്രത്തിൽ കാണുന്ന ആളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതെ, kuthabudheen Aibak. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് kuthabudheen Aibakിനെ കുറിച്ചാണ്. ആരാണ് kuthabudheen Aibak? അതെ, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം രാജവംശമായിട്ടുള്ള ഡൽഹി സുൽത്താനേറ്റിന് അടിത്തറയിട്ട ആളാണ് kuthabudheen Aibak. ഇദ്ദേഹത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. നോക്കാം. ആയിരത്തി ഇരുന്നൂറ്റി ആറിലാണ് kuthabudheen Aibak ഡൽഹിയുടെ ചക്രവർത്തിയായി അവരോധിക്കപ്പെട്ടത്. തുർക്കിസ്ഥാനിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. കുട്ടിക്കാലത്ത് തന്നെ അടിമയായി വിൽക്കപ്പെട്ടു. അങ്ങനെ ഗസ്നിയിലെത്തുകയും മുഹമ്മദ് ഗോറിയുടെ അടിമയാവുകയും ചെയ്തു. ഗസ്നിയിൽ രാജകീയ തൊഴുത്തുകളുടെ ഉദ്യോഗസ്ഥനായിരുന്നു ഐബക്. പിന്നീട് ഗോറിയുടെ വിശ്വസ്ത അടിമയായി മാറുകയും ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ രണ്ടാം തറൈൻ യുദ്ധവിജയത്തോടെ ഇന്ത്യയിലെ പ്രദേശങ്ങളുടെ ഭരണ ചുമതല ഐബക്കിനെ ഏൽപ്പിച്ചു. അപ്പോ തുർക്കിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് kuthabudheen Aibak ജനിച്ചത്. അദ്ദേഹം ജന്മനാൽ ആരായിരുന്നു? ഒരു അടിമയായിരുന്നു. അങ്ങനെ വിൽക്കപ്പെട്ട് ഗസ്നിയിലെത്തുകയും മുഹമ്മദ് ഗോറിയുടെ അടിമയാവുകയും ചെയ്തു. തന്റെ പ്രാഗൽഭ്യത്തിൽ വിശ്വസ്തനായിട്ടുള്ള മുഹമ്മദ് ഗോറി അദ്ദേഹത്തെ ഭരണ ചുമതല ഏൽപ്പിക്കുകയും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യ പിടിച്ചെടുത്ത സമയത്ത് ആ ഇന്ത്യയുടെ ഭരണ ചുമതല ആരെ ഏൽപ്പിച്ചു? kuthabudheen Aibakിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അത് ഇന്ത്യയിൽ ഒരു പുതിയ ചരിത്രത്തിന് തുടക്കം കുറിച്ചു. അതെ, ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം രാജവംശം kuthabudheen Aibak ഇന്ത്യയിൽ സ്ഥാപിച്ചു. അതാണ് അടിമ രാജവംശം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചാഹ്മാന, ഗഹ്വാള, ചാലൂക്യ തുടങ്ങിയ പ്രദേശങ്ങൾ ഐബക്ക് കീഴടക്കുകയും ഗോറിദ് സാമ്രാജ്യത്തെ വിപുലപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ മുഹമ്മദ് ഗോറിയുടെ മരണത്തെ തുടർന്നാണ് kuthabudheen Aibak ഡൽഹിയിലെ സുൽത്താനായത്. kuthabudheen Aibakാണ് ഇന്ത്യയിൽ അടിമ രാജവംശം സ്ഥാപിച്ചത്. ഈ വംശം ഗുലാം വംശം എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോ ആയിരത്തി ഇരുന്നൂറ്റി ആറില് മുഹമ്മദ് ഗോറി മരിച്ചതോടു കൂടിയിട്ടാണ് ഐബക്ക് ഡൽഹിയിലെ സുൽത്താനായി അവരോധിക്കപ്പെട്ടത്. അങ്ങനെ അദ്ദേഹം ഇന്ത്യയിൽ അടിമ രാജവംശം അഥവാ സ്ലേവ് ഡൈനാസ്റ്റി അല്ലെങ്കിൽ മംലൂക്ക് ഡൈനാസ്റ്റി സ്ഥാപിച്ചു. ഈ അടിമ വംശത്തിന്റെ മറ്റൊരു പേരാണ് ഗുലാം വംശം. അപ്പൊ ഗുലാം വംശം, മംലൂക്ക് വംശം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത് ഏത് രാജവംശമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അടിമ രാജവംശമാണ്. ഇദ്ദേഹത്തിന്റെ തലസ്ഥാനം ലാഹോർ ആയിരുന്നു. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. എവിടെയായിരുന്നു അദ്ദേഹത്തിന്റെ തലസ്ഥാനം? ലാഹോർ എന്ന് പറയുന്ന സ്ഥലത്താണ്. kuthabudheen Aibakിനെ ജനങ്ങൾ സ്നേഹത്തോടെ വിളിച്ചിരുന്നത് ലഖ്ബക്ഷ എന്നായിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങൾ ദാനം ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിലാണ് അദ്ദേഹത്തെ ലഖ്ബക്ഷ എന്ന് പ്രജകൾ വിളിച്ചിരുന്നത്.
ഐബക് എന്ന തുർക്കി പദത്തിന്റെ അർത്ഥം വിശ്വാസത്തിന്റെ കേന്ദ്രമെന്നാണ്. ഹസൻ നിസാമി, ഫത്കി മുദാബിർ എന്നിവർ ഇദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെ പണ്ഡിതന്മാരായിരുന്നു. ഹസൻ നിസാമി അതുപോലെ ഫത്കി മുദാബിർ എന്ന് പറയുന്നവർ ആരുടെ കൊട്ടാരത്തിലായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്? അതെ, കുത്തബുദ്ദീൻ ഐബക്കിന്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന പണ്ഡിതന്മാർ അല്ലെങ്കിൽ കവികളായിരുന്നു ഇവരെന്ന് പറയുന്നത്. ഈ ഹസൻ നിസാമിയുടെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥമുണ്ട്, അതാണ് താജുൽ മസീർ എന്ന് പറയുന്നത്. ഈ ഗോറിദ് കാലഘട്ടത്തെ പുനർനിർമ്മിക്കുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട സ്രോതസ്സാണ് ഹസൻ നിസാമിയുടെ താജുൽ മസീർ. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി പത്തില് പോളോ കളിക്കുന്നതിനിടയിൽ കുതിരപ്പുറത്ത് നിന്ന് വീണാണ് കുത്തബുദ്ദീൻ ഐബക് മരിച്ചത്. അങ്ങനെ നാല് വർഷം മാത്രമേ അദ്ദേഹത്തിന് ഭരണത്തിലിരിക്കാൻ സാധിച്ചുള്ളൂ. ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ ഡൽഹിയുടെ ചക്രവർത്തിയായി അവരോധിക്കപ്പെടുകയും ആയിരത്തി ഇരുന്നൂറ്റി പത്തില് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ എങ്ങനെയാണ് മരിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോളോ കളിക്കുന്നതിനിടയിൽ കുതിരപ്പുറത്ത് നിന്നാണ് വീണ് മരിച്ചത്. ഇനി കുത്തബുദ്ദീൻ ഐബക്കിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കൊരിക്കലും മാറ്റി നിർത്താനാകാത്ത ഒരു ഘടകമാണ് കുത്തബ് മിനാർ എന്ന് പറയുന്നത്, അല്ലെ? ഇന്ത്യയിലെ ചരിത്ര നിർമ്മിതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുത്തബ് മിനാർ. ഈ കുത്തബ് മിനാറിന്റെ പണി ആരംഭിച്ചത് കുത്തബുദ്ദീൻ ഐബക്കാണ്. പൂർത്തീകരിച്ചതല്ല, പൂർത്തീകരിച്ചത് മറ്റൊരാളാണ്. പക്ഷെ കുത്തബ് മിനാർ എന്ന് പറയുന്ന സൗധത്തിന്റെ പണി ആരംഭിച്ച ഡൽഹി സുൽത്താൻ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കുത്തബുദ്ദീൻ ഐബക്കാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട് കുത്തബ് മിനാർ കുത്തബുദ്ദീൻ ഐബക്കുമായി ബന്ധപ്പെട്ടതാണെന്ന്. എന്നാൽ കുത്തബുദ്ദീൻ ബക്തിയാർ കാക്കി എന്ന് പറയുന്ന ഒരു സൂഫി സന്യാസിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് കുത്തബ് മിനാർ പണി കഴിപ്പിച്ചത്. അല്ലാതെ അത് കുത്തബുദ്ദീൻ ഐബക്കുമായി ബന്ധപ്പെട്ടതല്ല. അദ്ദേഹം അതിന്റെ പണി ആരംഭിച്ചു എന്നതിലാണ് പ്രശസ്തി. ഓക്കെ,
കുത്തബുദ്ദീൻ ഐബക്കുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിച്ചത്. അത് നിങ്ങളിലേക്ക് കൃത്യമായി എത്തിയെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.